ഇരയിമ്മൻ തമ്പി എഴുതിയ ഓമനത്തിങ്കൾ കിടാവോ. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ, തുള്ളുമീളമാൻ കിടാവോ ശോഭ കൊള്ളുന്നോരന്നക്കൊടിയോ, ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരി എന്തും കിളിയോ, പാരിജാതത്തിൻ തളിരോ എൻ്റെ ഭാഗ്യദ്രുമത്തിൻ ഫലമോ, വാത്സല്യരത്നത്തെ വയ്പാൻ മമ വാച്ചൊരു കാഞ്ചനച്ചെപ്പോ, ദൃഷ്ടിക്കു വെച്ചോരമൃതോ കൂരിരുട്ടത്തു വെച്ച വിളക്കോ, കീർത്തിലതയ്ക്കുള്ള വിത്തോ എന്നും കേടുവരാതുള്ള മുത്തോ, ആർത്തി തിമിരം കളവാനുള്ള മാർത്താണ്ഡ ദേവപ്രഭയോ, സൂക്തിയിൽ കണ്ട പൊരുളോ അതി സൂക്ഷ്മമാം വീണാരവമോ, വമ്പിച്ച സന്തോഷവല്ലി തൻ്റെ കൊമ്പതിൽ പൂത്ത പൂവല്ലി, പിച്ചകത്തിൻ മലർച്ചെണ്ടോ നാവിൻ ഇച്ഛ നൽകും നൽകൽക്കണ്ടോ, കസ്തൂരി തൻ്റെ മണമോ നല്ല സത്തുക്കൾക്കുള്ള ഗുണമോ, പൂമണമേറ്റൊരു കാറ്റോ ഏറ്റം പൊന്നിൽ കലർന്നുള്ള മാറ്റോ, കാച്ചിക്കുറുക്കിയ പാലോ നല്ല ഗന്ധമേഴും പനിനീരോ, നന്മ വിളയും നീലമോ ബഹു ധർമ്മങ്ങൾ വാഴും ഗൃഹമോ.
ദാഹം കളയും ജലമോ മാർഗ ഖേദം കളയും തണലോ. വാടാത്ത മല്ലികപ്പൂവോ ഞാനും തേടിവെച്ചുള്ള ധനമോ. കണ്ണിന്നു നല്ല കനിയോ മമ കൈവന്ന ചിന്തമണിയോ. ലാവണ്യ പുണ്യനദിയോ ഉണ്ണി കാർവർണ്ണൻ തന്റെ കണിയോ. ലക്ഷ്മി ഭഗവതി തന്റെ തിരു നെറ്റിമേലിട്ട കുറിയോ. എന്നുണ്ണികൃഷ്ണൻ ജനിച്ചോ പാരിൽ ഇങ്ങനെ വേഷം ധരിച്ചോ. പത്മനാഭൻ തൻ കൃപയോ ഇനി ഭാഗ്യം വരുന്ന വഴിയോ.